സുരേന്ദ്രനെയും എൻ പ്രശാന്തിനെയും അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്ന് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ കടകംപള്ളിയിലേക്കും എ പത്മകുമാറിലേക്കും എത്താനുള്ള തെളിവുകൾ SITക്ക് ലഭിച്ചിരുന്നു. സെറ്റിൽമെന്റിനു വേണ്ടിയാണ് അറസ്റ്റ് വൈകിച്ചത്. എന്നാൽ അത് നടന്നില്ല എന്നും കെ സുരേന്ദ്രൻ പറയുന്നു.
വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സ്വർണക്കൊള്ളയുടെ മറവിൽ നടന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വാസുവും മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രനിലേക്കും മന്ത്രിമാരിലേക്കും അത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ കിട്ടണമെങ്കിൽ കാലവിളംബമില്ലാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം. പത്മകുമാറിൻ്റെ അറസ്റ്റ് തന്നെ വലിയ തോതിൽ വൈകിപ്പിച്ചു സർക്കാർ. അത് പത്മകുമാർ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പം അതിനിടയിലുള്ള പല സെറ്റിൽമെൻറ്റിനും വേണ്ടിയിട്ട് പല ശ്രമങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ആ സെറ്റിൽമെൻ്റ് ഒന്നും പൂർണ്ണമായിട്ടും നടപ്പാവാത്തത് കൊണ്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് ഇതിൻ്റെ വിശ്വാസ്യത തകരും. കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും ഇക്കാര്യത്തിൽ പ്രതി ചേർത്തില്ലെങ്കിൽ.